നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona La Liga യിൽ കിടിലൻ തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ പരിക്കിൽ തളർന്നു വീഴുമോ ബാഴ്സയുടെ സ്വപ്നങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. ഹാൻസി Flick ഇൻ്റെ കീഴിൽ യുവതാരങ്ങൾക്ക് അവസരം കൊടുത്തു കൊടുത്ത് അവർ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ആ ഒരു വിടവ് നികത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ കൂടുതൽ പരിക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇൻജുറി ലിസ്റ്റ് ഇങ്ങനെ നീണ്ടുപോകുന്നത് ഒട്ടും ശുഭകരമായിട്ടുള്ള കാര്യമല്ല. ഇപ്പം Marc-Andre ter Stegen പരിക്ക് പറ്റി അദ്ദേഹത്തിൻ്റെ സർജറി കഴിഞ്ഞു. ഏഴ് മുതൽ എട്ട് മാസക്കാലം വരെ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ബാഴ്സയുടെ ഫസ്റ്റ് ടീമിൽ കളിക്കേണ്ട എത്ര താരങ്ങളാണ് പരിക്കേറ്റ് പുറത്തു പോയിരിക്കുന്നത്. Gavi പരിക്കേറ്റ് പുറത്താണ്, Ronald Araújo പുറത്താണ്, Frenkie de Jong പുറത്താണ്, ആൻഡ്രിയസ് ക്രിസ്റ്റൻസൻ പുറത്താണ്. Marc Bernal ഇത്തവണ മികച്ച പ്രകടനം നടത്തി തുടങ്ങിയതാ പയ്യൻ, പക്ഷെ പരിക്കേറ്റ് പുറത്തായി. Dani Olmo പരിക്കേറ്റ് പുറത്താണ്. Fermin Lopez, Marc Andre ter Stegen ആ ലിസ്റ്റിലെ അവസാനക്കാരനാണ്. അപ്പം ഈ ഇൻജുറി ലിസ്റ്റ് ഇങ്ങനെ നീണ്ടുപോകുന്നത് ഒട്ടും Barcelona ക്ക് ശുഭകരമായിട്ടുള്ള കാര്യമല്ല. എന്നാൽ ഇതിൽ ചിലരെങ്കിലും ഇപ്പോൾ റിക്കവേർഡായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളപ്പം ഇവരുടെയൊക്കെ ഇഞ്ചുറിയുടെ ഒരു സ്ഥിതിവിശേഷം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Marc-Andre ter Stegen ൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പം പരിക്ക് പറ്റി സർജറി കഴിഞ്ഞിട്ടേ ഉള്ളൂ. സോ ഈ അടുത്ത കാലത്തൊന്നും അദ്ദേഹം തിരികെ എത്തും എന്ന് പ്രതീക്ഷിക്ക വേണ്ട. ഏഴ് മുതൽ എട്ട് മാസക്കാലം വരെ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ട്. ടെർസ്റ്റെഗൻ വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന് സീസണിൻ്റെ അവസാനത്തോടു കൂടി മടങ്ങിയെത്താൻ പറ്റും. ബാഴ്സ അപ്പോഴും ചില കിരീടങ്ങൾക്കായിട്ട് പോരാട്ടം നടത്തുന്നുണ്ടാവും. ആ ഘട്ടത്തിൽ തനിക്ക് ബാഴ്സയെ സഹായിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ തവണ തിബോട്ട് കോർട്ടുവ ചെയ്ത പോലുള്ളൊരു മടങ്ങിവരവ് അദ്ദേഹം സ്വപ്നം കാണുന്നു എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. Then Gavi യുടെ കാര്യം, അദ്ദേഹത്തിന് ലാസ്റ്റ് സീസണിൽ എ സി എൽ ഇഞ്ചുറി പറ്റിയിരുന്നു. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൻ്റെ എൻറ്റയർ സെക്കൻഡ് ഹാഫ് അദ്ദേഹത്തിന് നഷ്ടമായി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ റിക്കവറിയുടെ ഫൈനൽ സ്റ്റേജിലാണ്. ഓൾറെഡി അദ്ദേഹം ടീമിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത മാസത്തേക്ക് അദ്ദേഹം ഒരു പക്ഷേ കളിക്കാൻ ഇറങ്ങിയേക്കും. Flick പക്ഷേ താരത്തിൻ്റെ കാര്യത്തിൽ വളരെ കോഷ്യസ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് എടുക്കുന്നത്. അത്രയും പ്രധാനപ്പെട്ട കളിക്കാരനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ മാത്രമേ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ളൂ. Frenkie de Jong മറ്റൊരു പ്രധാനപ്പെട്ട താരം പരിക്കേറ്റ് കുറച്ചധികം കാലമായിട്ട് പുറത്തിരിക്കുകയാണ്. സോ കളിക്കളത്തിലേക്ക് എന്നും മടങ്ങി വരുമെന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്നതാണ്. ഇനീഷ്യലി അദ്ദേഹം സിക്സ് ടു എയ്റ്റ് വീക്സിലേക്കാണ് റൂൾഡ് ഔട്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം വീണ്ടും നീണ്ട കാലം അദ്ദേഹം പുറത്തേക്കിരിക്കേണ്ട ഒരവസ്ഥ വന്നു. ഇരുപത്തിയഞ്ച് ആഴ്ചകൾ ആയിട്ട് അദ്ദേഹം സ്റ്റിൽ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താതെ നിൽക്കുകയാണ്. എന്തായാലും ട്രെയിനിങ് അദ്ദേഹവും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ടീംമേറ്റ്സിനോടൊപ്പം അദ്ദേഹം ട്രെയിനിങ്ങിലേക്ക് വരുന്നു. അധികം വൈകാതെ തന്നെ കളിക്കളത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്റ്റിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിട്ടില്ല അദ്ദേഹത്തിൻ്റെ ആംഗിളിൻ്റെ റിക്കവറി എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്തായാലും in the best case he could return for Barcelona game against Getafe this week. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിസിപ്പേഷൻ കംപ്ലീറ്റ്ലി അദ്ദേഹത്തിന് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും. എന്തായാലും മടങ്ങി വരവിൻ്റെ തൊട്ടരികിലാണ് Frenkie de Jong ഉള്ളത്. Marc Bernal ഓ മികച്ചൊരു പ്രകടനം നടത്തി വലിയ പ്രതീക്ഷ ബാഴ്സക്ക് കൊടുത്ത താരമാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് പരിക്ക് പറ്റി കുറച്ചധികം കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും അത് Barcelona ക്ക് വലിയ ഒരു നഷ്ടം തന്നെയാണ്. ഒരു പക്ഷേ അടുത്ത സീസണോട് കൂടി മാത്രമേ അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് തിരികെ എത്താൻ പറ്റുകയുള്ളൂ. Dani Olmo Olmo Barcelona യിലേക്ക് എത്തി തൻ്റെ ആദ്യ മത്സരങ്ങളിലൊക്കെ ഗോളടിച്ച് മികച്ച പ്രകടനത്തോടുകൂടി തുടങ്ങിയതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് പരിക്ക് പറ്റി. അദ്ദേഹം ഒരു ഇഞ്ചുറി പ്രോൺ പ്ലെയറാണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കരിയർ ഫോളോ ചെയ്ത ആരാധകർക്ക് അറിയാവുന്ന കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ റിക്കവറിയുടെ കാര്യത്തിൽ വളരെ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് Barcelona എടുക്കുന്നത്. ഇൻ്റർനാഷണൽ ബ്രേക്കിന് സമയത്ത് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരുന്നു. മടങ്ങിയെത്തി ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചു പരി ആ കളിയിൽ ഗോളടിച്ചിട്ട് വീണ്ടും പരിക്ക് പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ഏതായാലും അധികം വൈകാതെ അദ്ദേഹം മടങ്ങിയെത്തിയേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷേ ഒക്ടോബർ ഇരുപത്തിനാലിന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ബയൺ മ്യൂണിക്കിനെതിരെ കളിക്കാൻ Barcelona ഇറങ്ങുന്ന ദിവസം, അതിനു മുമ്പ് അദ്ദേഹം മടങ്ങിയെത്തിയേക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. Ronald Araujo യുടെ കാര്യം മറ്റൊരു പ്രധാനപ്പെട്ട താരം, മാസീവ് ഫിറ്റ്നസ് സെറ്റ് ബാക്കാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. Barcelona യുടെ ഡിഫൻസിൽ വലിയ ഒരു പ്രശ്നം എന്തായാലും ഉണ്ടായി. അദ്ദേഹം ഉണ്ടെങ്കിൽ അത് ഡിഫൻസിന് കൂടുതൽ ശക്തി പകരുമായിരുന്നു. എന്തായാലും ഡിസംബർ മാസത്തോടു കൂടി മാത്രമേ അദ്ദേഹം അവൈലബിൾ ആവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ആൻഡ്രീസ് ക്രിസ്ത്യൻസൻ, അദ്ദേഹത്തിനും ഇതുപോലെ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടായി. അക്കിലസ് പ്രോബ്ലമാണ് അദ്ദേഹത്തിനും സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും എന്ന് അദ്ദേഹം മടങ്ങി വരും എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ഏതായാലും ആവശ്യത്തിനുള്ള ഒരു റെസ്റ്റിനൊക്കെ ശേഷം മാത്രമേ അദ്ദേഹത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒരു പക്ഷേ നവംബർ മാസത്തോടു കൂടിയൊക്കെ തിരികെ എത്തിയേക്കും എന്ന തരത്തിലുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെർമിൻ ലോപ്പസ് ഫെർമിൻ ലോപ്പസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരികെ എത്തി മികച്ച രൂപത്തിലുള്ള പ്രകടനം നടത്തും എന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടം അങ്ങനെയായിരുന്നല്ലോ സ്പാനിഷ് ടീമിനൊക്കെ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പരിക്ക് പറ്റി അദ്ദേഹം പുറത്തിരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഏതായാലും അധികം വൈകാതെ തന്നെ അദ്ദേഹം തിരികെ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും Barcelona യെ സംബന്ധിച്ചിടത്തോളം ഇൻജുറി ലിസ്റ്റ് വളരെ നീണ്ടതാണ്. അത് കനത്ത തിരിച്ചടി ഇപ്പോൾ നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് Marc-Andre ter Stegen കൂടി പുറത്തു പോകുമ്പോൾ ഇനി എന്ത് എന്നൊരു ചോദ്യമുണ്ട്. എത്ര സമയം ഇങ്ങനെ ലാമാസിയിലെ പിള്ളേരെയും വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും, ഈ സ്റ്റാൻഡേർഡ് നിലനിർത്താൻ പറ്റും എന്നുള്ളതിൽ ആരാധകർക്ക് ആശങ്കയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.